നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ വ്യാപനത്തിൽ കൂപ്പുകുത്തിയ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ പ്രവാസി ലോകം കഠിന പരിശ്രമത്തിലാണ്. എന്നാൽ അതിൽ നിന്നെല്ലാം ഏറെ കഷ്ടപ്പെട്ടത് പ്രവാസികൾ തന്നെയാണ്. കൊറോണ വ്യാപനം നൽകിയ തിരിച്ചടികൾക്ക് പിന്നിലും സ്വദേശിവൽക്കരണം കടുപ്പിക്കുകയാണ് സൗദി. ഇതിനോടകം തന്നെ പല മേഖലകളിൽ നിന്നുള്ള പ്രവാസികൾക്കും ജോലി നഷ്ടമായി. കോവിഡ് മഹാമാരിയിൽപ്പെട്ട് കഴിഞ്ഞ വർഷം മാത്രം ജോലി നഷ്ടപ്പെട്ടത് 1,60,000 വിദേശികൾക്കാണ്. ജീവനക്കാരുടെയും രേഖകൾ സൂക്ഷിക്കുന്ന General Organisation for Social Insurance ആണ് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. പ്രവാസികൾക്ക് പകരം 50,000-ത്തിലേറെ സൗദി പൗരന്മാരെ പുതുതായി ജോലിക്ക് നിയമിച്ചു. സൗദിയിലെ സ്വകാര്യ മേഖലയിൽ വലിയ രീതിയിലാണ് കോവിഡ് ബാധിച്ചിരിക്കുന്നത്. വിദേശികളായ 1,60,000 പേർക്ക് ഇവിടെ ജോലി നഷ്ടപ്പെടുകയുണ്ടായി. കോവിഡ് തുടങ്ങുന്നതിന് മുമ്പ് നാട്ടിൽ അവധിക്ക് പോയവർ തിരിച്ചു വരാനാകാതെ കുടുങ്ങി. ഇതിൽ പലരുടെയും വിസ കാലാവധി തീർന്നു. അങ്ങനെ പലർക്കും ജോലി നഷ്ടമായി. നാട്ടിൽ നിന്ന് തന്നെ ഇക്കാമ പുതുക്കാൻ കഴിയുമായിരുന്നു. ഇതിനുള്ള സാഹചര്യം സൗദി അധികൃതർ നേരത്തെ തന്നെ നൽകിയിരുന്നു. എന്നാൽ ലെവി അടക്കം വലിയ തുക അടയ്ക്കുന്ന സാഹചര്യം വന്നപ്പോൾ പല പ്രവാസികൾക്കും താങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് സൗദി യുവാക്കൾക്ക് ജോലി അവസരം നൽകിയത്. അതേസമയം ലഭ്യമാകുന്ന കണക്കുകൾ അനുസരിച്ച് സ്വകാര്യ മേഖലയിൽ സൗദി ജീവനക്കാരുടെ എണ്ണം 2.9% വർദ്ധിച്ചു. 2019 കണക്കുകളും 2020 കണക്കുകളും താരതമ്യം ചെയ്യുമ്പോൾ 17 ലക്ഷത്തോളം സൗദി പൗരന്മാർക്കാണ് ജോലി ലഭിച്ചത്. സ്വദേശികളായ സ്ത്രീകൾ ജോലിക്കെത്തുന്നത് ഈ കാലയളവിൽ വർദ്ധിക്കുകയും ചെയ്തു. വനിതാ ജീവനക്കാരുടെ എണ്ണത്തിൽ 7.6% വർധനവുണ്ടായി. ഇപ്പോൾ മറ്റു രാജ്യത്ത് ക്വാറന്റൈനിലിരുന്ന ശേഷമാണ് പ്രവാസികൾ സൗദിയിലേക്ക് എത്തുന്നത്. അടുത്ത മാർച്ച് 31 ആകുമ്പോഴേക്കും അന്താരാഷ്ട്ര വിമാന സർവീസുകൾക്ക് അനുമതി നൽകാനാണ് സൗദിയുടെ തീരുമാനം. ഉംറ തീർത്ഥാടകരും പുതിയ വിസയിലുള്ളവരും രാജ്യത്തേക്ക് എത്താൻ തുടങ്ങുന്നതോടെ സ്വകാര്യ മേഖലയ്ക്ക് ഉണർവുണ്ടാകുമെന്നാണ് അധികൃതർ വിലയിരുത്തപ്പെടുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.